ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyamrutham ദശകം 17 ശ്ലോകം 11. ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. ഭഗവത് ഭക്തി കുബേരൻ വരമായി നൽകിയ ധ്രുവൻ, അല്ലെങ്കിൽ തന്നെ ഭഗവാന്റെ കരസ്പർശമേറ്റിട്ടുള്ള ആ പരമഭാഗ്യവാനായിട്ടുള്ള ധ്രുവൻ വളരെ കാലം ഉത്തമമായി ഭരണം നടത്തി. 36,000 വർഷം രാജ്യം ഭരിച്ചു. യജ്ഞങ്ങളൊക്കെ വേണ്ട വിധം ചെയ്തു. സകല ചരാചരങ്ങളിലും ഭഗവാനെ ദർശിച്ചു. അതുപോലെ ആവാൻ പ്രജകളെ ഉപദേശിച്ചു. പ്രജകൾ പിതാവിന്റെ പോലെയാണ് ധ്രുവനെ സ്നേഹിച്ചത്. ഒടുവിൽ പരമവിരക്തനായി തപസ്സിനായിട്ട് ബദരികാശ്രമത്തിലേക്ക് പോയി. അവിടെ ആനന്ദമഗ്നനായിട്ട് സമാധിസ്ഥനായി ഭഗവാനെ ഹൃദയത്തിൽ കണ്ടുകൊണ്ട് തപസ് ചെയ്തു. അങ്ങനെ അന്ത്യകാലം എത്തി. അപ്പോൾ മരണദേവതയായിട്ടുള്ള യമനും അവിടെ എത്തി, ഭഗവത് പാർഷദന്മാരും എത്തി. യമന് മനസ്സിലായി ഇത് താൻ കൊണ്ടുപോകേണ്ട ആളല്ല എന്ന്. അങ്ങനെ യമൻ നമസ്കരിച്ചു. യമൻ്റെ ശിരസിൽ ചവിട്ടിയിട്ടാണ് ഭഗവത് പാർഷദന്മാർ കൊണ്ടുവന്ന വിമാനത്തിൽ കയറിയത് എന്നാണ് പറയണത്. പോകാനൊരുങ്ങിയപ്പോൾ തൻ്റെ എന്നെന്നും വഴികാട്ടിയായിട്ടുള്ള അമ്മ, പാവം ഒരു സ്ത്രീയാണ്, ആരുമില്ല വേറെ, കാട്ടിൽ വന്ന് തപസ് ചെയ്യാനൊന്നും സാധിക്കില്ല, അമ്മയെ കൂടി കൊണ്ടുപോകണം എന്ന് ധ്രുവൻ പറയുകയും ദേ അമ്മ മുന്നിൽ പോണ വിമാനത്തിലുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷാവുകയും ചെയ്തു. അങ്ങനെ ജ്യോതിർഗോളങ്ങൾ പ്രദക്ഷിണം വയ്ക്കുന്നതായ സപ്തർഷി മണ്ഡലത്തിനും ഉപരിയുള്ളതായ വിഷ്ണു ഭഗവാന്റെ വാസസ്ഥാനത്തിന് അടുത്തുള്ളതായ അതീവ മഹത്തായ എന്നെന്നും നിലനിൽക്കുന്നതായ ഇന്നും കപ്പൽ യാത്രക്കാർക്കും സകലർക്കും വഴികാട്ടിയായി ശോഭിക്കുന്ന ധ്രുവനക്ഷത്രമായിട്ട്, പോൾ സ്റ്റാർ ആയിട്ട് ധ്രുവ ഭഗവാൻ, ധ്രുവ മഹാരാജാവ്, ധ്രുവൻ എന്ന പരമഭക്തൻ അവിടെ അങ്ങനെ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. ശ്ലോകം നോക്കാം. അന്തേ ഭവത്പുരുഷനീതവിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോ അയമാസ്തേ ഏവം സ്വഭൃത്യജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്ധിമമാമയൗഘാൻ. അർത്ഥം നോക്കാം. അന്തേ ഒടുവിൽ ധ്രുവൻ്റെ ജീവിതകാലം കഴിഞ്ഞ സമയത്ത്, മാത്രാസമം അമ്മയോടുകൂടി, മുദിത ഏറ്റവും സന്തോഷത്തോടുകൂടി, ഭവത്പുരുഷനീത വിമാനയാത, ഭഗവാനെ അങ്ങയുടെ പാർഷദന്മാർ കൊണ്ടുവന്നിട്ടുള്ള വിമാനത്തിൽ കയറി യാത്ര ചെയ്ത അയം ഈ ധ്രുവ രാജാവ് ധ്രുവൻ ധ്രുവപദേ ആസ്തേ ഇന്നും ധ്രുവപദത്തിൽ ധ്രുവനക്ഷത്രമായിട്ട് സ്ഥിതി ചെയ്യുന്നുവല്ലോ. വാതാലയാധിപ അല്ലയോ ഗുരുവായൂരപ്പ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാനെ, ഏവം ഇപ്രകാരം ധ്രുവനെ അങ്ങ് സഹായിച്ചതുപോലെ തന്നെ സ്വഭൃത്യജനപാലനലോലധി തൻ്റെ ഭൃത്യജനങ്ങളെ അല്ലെങ്കിൽ ഭക്തന്മാരെ പരിപാലിക്കുന്നതിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടിയ ത്വം അവിടുന്ന് മമ ആമയൗഘ നിരുന്തി എൻ്റെ രോഗസമൂഹങ്ങളെയും തടയണേ എന്നാണ് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നത്. അന്തേ, അതായത് തൻ്റെ രാജ്യഭരണമൊക്കെ അവസാനിപ്പിച്ച ആ സമയത്ത് മാത്രാസമം മുദിത അമ്മയും ഒന്നിച്ച് വളരെ സന്തോഷത്തോടുകൂടി ഭവത്പുരുഷനീത വിമാനയാത ഭഗവാനെ അവിടത്തെ പാർഷദന്മാർ കൊണ്ടുവന്നിട്ടുള്ള വിശിഷ്ടമായ വിമാനത്തിൽ കയറി പുറപ്പെട്ടു. അയം ഈ ധ്രുവൻ ധ്രുവപദേ ആസ്തേ ഇന്നും ധ്രുവമണ്ഡലത്തിൽ ജനങ്ങൾക്ക് പ്രകാശം നൽകിക്കൊണ്ട് ഇരിക്കുന്നു, ശോഭിക്കുന്നു. ഹേ വാതാലയാധിപ അല്ലയോ ഗുരുവായൂർ ഭഗവാനെ, ഗുരുവായൂരപ്പ, ഏവം സ്വഭൃത്യജനപാലന ലോലധീത്വം എന്നും ഇതുപോലെ ഭൃത്യജനങ്ങളുടെ ഭക്തന്മാരെ രക്ഷിക്കുന്ന കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധയോടെ ഇരിക്കുന്ന ഭഗവാനെ അവിടുന്ന് മമ ആമയ ഊഖാൻ എൻ്റെ ദുഃഖത്തിൻ്റെ കൂട്ടങ്ങളെ, എനിക്ക് വേദനയുണ്ട്, ശരീരക്ലേശമുണ്ട്, വേണ്ടതുപോലെ ഭഗവാനെ ഭജിക്കാനോ നമസ്കരിക്കാനോ സാധിക്കാത്ത വിധത്തിൽ വാതരോഗം എന്നെ വിഷമിപ്പിക്കുകയാണ്, അതിൻ്റെയൊക്കെ സമൂഹമായിട്ട് വന്ന് എന്നെ ആക്രമിക്കുന്ന വിഷമങ്ങളെ അവിടുന്ന് തടയണേ എന്ന് പറയാണ്. ദേവസമൂഹങ്ങളിലും ഭാഗവത സത്രങ്ങളിലുമൊക്കെ നാരദ മഹർഷി ധ്രുവചരിത്രം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ മഹിമയെ വിളംബരം ചെയ്യുന്നതാണ് ഈ ദിവ്യമായ ധ്രുവചരിതം. ഇത് ഭക്തിയോടെ ശ്രദ്ധയോടെ ദിവസവും ധ്യാനിക്കുന്നത് ഭക്തി വർദ്ധിക്കാൻ ഏറ്റവും ഉത്തമമാണ്. കുട്ടിക്കാലത്ത് കളിപ്പാട്ടമെടുത്ത് കളിക്കുന്ന കാലത്ത് അതെല്ലാം ഉപേക്ഷിച്ച് അമ്മയുടെ സംരക്ഷണം കിട്ടേണ്ടതായിട്ടുള്ള ആ പ്രായത്ത് അതുപോലും വിട്ടുകളഞ്ഞ് ഭഗവാൻ മാത്രം എന്ന് കരുതി കഠിന തപസ് അനുഷ്ഠിച്ച് ലോകത്തിനെ മുഴുവനും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ആ തപസ് ചെയ്ത ധ്രുവകുമാരൻ്റെ ദിവ്യമായിട്ടുള്ള ഈ കഥ ദിവസവും സ്മരിക്കുന്നവർക്ക് പരിശുദ്ധമായ ഭക്തി ഉണ്ടാകും എന്ന് ഭാഗവതത്തിലും പറഞ്ഞിരിക്കുന്നു. ഈ 11-ാമത്തെ ശ്ലോകത്തോടുകൂടി 17-ാമത്തെ ദശകം സമാപിക്കുന്നു. ശ്ലോകം ഒന്നും കൂടി നോക്കാം. അന്തേ ഭവത്പുരുഷനീതവിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്ധി മമാമയൗഘാൻ. ഈ 17-ാമത്തെ ദശകവും നമുക്ക് ഭഗവതിൻ്റെ തൃപ്പാദത്തിൽ.